ഹായ്, Ammayum Njanum സ്വാഗതം. അപ്പം ഞാനിന്ന് ലീവാണ്. നമ്മളൊരു അച്ചാറുണ്ടാക്കാൻ പോവാട്ടോ. സംഭവം ഇതാണ് സാധനം, ഉണക്കമാങ്ങയാണ്. കഴിഞ്ഞ കൊല്ലം അമ്മ ഉണ്ടാക്കി വെച്ചതാണ്. ഇതുകൊണ്ടാണ് അച്ചാറുണ്ടാക്കാൻ പോകുന്നത്. പിന്നെ നമ്മളെ വീട് പണീൻ്റെ പ്ലിന്ത് ബെൽറ്റ് വാർക്കുന്നതാണ് ഇന്ന്. അപ്പോൾ എല്ലാവർക്കും ഫുഡ് കൊടുക്കാനായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അച്ചാറിൻ്റെ ഒരു കുറവുണ്ട്, അച്ചാർ കഴിഞ്ഞു. ഏതാ ചോറും ചിക്കൻ കറിയും கொஞ்சம் பின்னாடி இருங்க, அப்படி இருங்க, அதுக்கு தெரியல. ചോറും ചിക്കൻ കറിയും മീൻ കറിയും പയറുപ്പേരിയും തൈരിലിട്ട ഉള്ളിയും സാമ്പാറും പപ്പടമൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളെ വീട്ടിൽ സ്ഥിരം ഉണ്ടാവുന്ന അച്ചാറില്ല, കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ ഓർത്തില്ല, ഇപ്പോഴാണ് ഓർമ്മ വന്നത്. രാവിലെ അമ്മ ഇതെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഉണക്കമാങ്ങ നമുക്ക് അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റൂല, ഇങ്ങനെ വെള്ളത്തിൽ കുതിർത്തി വെക്കണം, എന്നിട്ട് വേണം ഉണ്ടാക്കാൻ. എടുത്തെടുത്തോ അമ്മ കൊണ്ടുപോയിക്കോ. അവിടെ എല്ലാവരും എത്തി, അമ്മ ഇതൊക്കെ കൊണ്ടുവെക്കാൻ പോവാണ്. ആ സമയം കൊണ്ട് ഞാൻ ഈ അച്ചാറൊന്ന് കൂട്ടട്ടെ. അമ്മ ചോറൊക്കെ പുറത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോഴേക്കും എനിക്കിത് ഫുള്ള് റെഡിയാക്കണം കേട്ടോ. ഞാനിതാ ചട്ടിയിൽ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാം നമുക്ക്, പക്ഷെ അത് വെള്ളത്തിലൊന്ന് കുതിരണമെന്നേ ഉള്ളൂ. നല്ലെണ്ണ ഇതാ, നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചതല്ലല്ലോ, അച്ചാർ പെട്ടെന്ന് കഴിഞ്ഞല്ലേ, ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ആ നല്ലെണ്ണ മതി. വേണമെങ്കിൽ കുറച്ചുകൂടി ഒഴിക്കാം, പക്ഷെ വേണമെങ്കിൽ ചൂടാക്കി ഒഴിക്കണം. അപ്പം എണ്ണ ചൂടായിട്ടോ, അതിലേക്ക് കടുകിട്ടിട്ടെ. ഈ ഉണക്കമാങ്ങയ്ക്കല്ലേ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതെങ്ങനെ ഉണ്ടാക്കാന്ന് ഞാൻ ഇത് ഉണ്ടാക്കി കൊടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം കേട്ടോ. ഇത് കടുക് പൊട്ടിയെന്ന് തന്നെ കറിവേപ്പില ഇടുക, സാധാരണ അച്ചാർ ഉണ്ടാക്കുന്ന പോലെ. പക്ഷേ ഈ ഉണക്കമാങ്ങ ഉണ്ടാക്കി വെക്കുന്നതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ മാങ്ങ ഇല്ലാത്ത സമയം നമുക്ക് മാങ്ങ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അതിനൊരു പ്രത്യേക ടേസ്റ്റും അല്ലേ. അപ്പോൾ എന്തായാലും വെറുതെ ഇതുകൊണ്ട് നമുക്ക് വേറെ ഉണക്കലക്കറിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഒരു ദിവസം ഉണ്ടാക്കാം നമുക്ക്. ഞാൻ അവരൊക്കെ ഫുഡിന് ഇരിക്കുകയല്ലേ, അപ്പോഴേക്ക് ഇത് കൂട്ടി കൊടുക്കട്ടെ. കടുക് പൊട്ടി, അതിലേക്ക് കറിവേപ്പില ഇടുകയാണ്. കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഇത് ഓഫാക്കാൻ പോവാണ്. നല്ല ചൂടുണ്ട്, അപ്പോൾ ആ ചൂട് തന്നെ ആയിക്കോളും. തിരക്കിട്ട അച്ചാറാണെന്ന്. അതിലേക്ക് കുറച്ച് അച്ചാർ പൊടി ഇടുന്നുണ്ട്. പിന്നെ എരിവധികം വേണ്ടാത്തതുകൊണ്ട് കാശ്മീരിയാണ് ഇടുന്നത്. ഇത് നല്ലോണം ഈ എണ്ണയിൽ ഒന്നാവട്ടെ, അധികം കത്തിച്ചാൽ കരിഞ്ഞു പോകും. പിന്നെ ഈ മാങ്ങ കുതിർത്തി വെക്കുന്നത് ചൂടുവെള്ളത്തിലാണ് കേട്ടോ, പച്ചവെള്ളത്തിലല്ല കുതിർത്തി വെക്കുക, ചൂടുവെള്ളത്തിലാണ് കുതിർത്തി വെക്കുക. നല്ലോണം കുതിർന്നിട്ടുണ്ട്. ഇതിൽ ഉപ്പൊക്കെ ഇട്ട് വെക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഉപ്പ് വേണ്ട, ലാസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഈ ചൂടുവെള്ളമാണ് ഇതിലിങ്ങനെ ഇരിക്കുന്നത്. ആ വെള്ളം നമ്മൾ കളയും വേണ്ട, അത് നമുക്ക് എടുക്കാം. എന്നിട്ട് ഇതാ ഇതിലേക്കിത് കൂട്ടുന്നുണ്ട്.
ഇതുപോലെ മാങ്ങ കൂടുതൽ സീസണിൽ കിട്ടുന്നവർക്കൊക്കെ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ആവശ്യമുള്ളപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാം. പല രീതിയിൽ നമ്മൾ മാങ്ങ എടുത്തു വെക്കാറുണ്ട്. മറ്റേ കണ്ണിമാങ്ങ എടുത്തു വെക്കാറുണ്ട്, അതുപോലെ തന്നെ തുറമാങ്ങ ഉണ്ടാക്കാറുണ്ട്, പിന്നെ ഉപ്പിലിങ്ങനെ വെറുതെ വലിയ വലിയ മാങ്ങ ഇട്ട് വെക്കാറുണ്ട്. പക്ഷെ ഇത് ഒരു രീതിയാണ് ഉണക്കി വെക്കുന്നത്. ഞാൻ ഇനി ഒന്ന് കത്തിക്കുന്നുണ്ട്, സിമ്മിൽ തന്നെ വെക്കുന്നുണ്ട്. ഇതിൽ ബാക്കി ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ കൂട്ടാൻ പോവാണ് കേട്ടോ. അച്ചാർ പൊടിയിൽ ആവശ്യമുള്ള കുറച്ച് കായ ഉണ്ടാവും, എന്നാലും കുറച്ചുകൂടി ഇടുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള കുറച്ച് വിനീഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മാങ്ങയ്ക്ക് പുളിയുണ്ട്. എല്ലാം സെറ്റാക്കി നോക്കിയിട്ട് വേണമെങ്കിൽ ഇനി ബാക്കി കൂട്ടുള്ളൂ. എല്ലാം നല്ലോണം മിക്സ് ചെയ്യട്ടെ. അച്ചാർ റെഡി ആട്ടോ. ഇത്രയേ ഉള്ളൂ. ഞാൻ ഉപ്പ് നോക്കി, എരിവും പുളിയൊക്കെ ഓക്കെയാണ്. ഓഫാക്കാണ്. ഇതിലിനി പ്രത്യേകിച്ച് ഒന്നും ഇടുന്നില്ല. ഈ സാധനം ദാ ഇപ്പം തന്നെ കഴിക്കാൻ കുറച്ച് അവർക്ക് എടുത്തുകൊണ്ട് കൊടുക്കുകയാണ്. നേരത്തെ ഉണ്ടാക്കി വെക്കേണ്ടതായിരുന്നു. ഓക്കെ, അപ്പം നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് കൊണ്ടു കൊടുത്തിട്ട് വരാം. എന്നിട്ട് ഇതിൻ്റെ വെള്ളത്തിൽ ഇടാത്ത മാങ്ങ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കൂടി പറയാം. ഇതൊന്ന് കൊടുത്തിട്ട് വരട്ടെ. അപ്പോൾ ഞങ്ങളുടെ പണിക്കാരൊക്കെ ചോറൊക്കെ ഉണ്ട്, ഞങ്ങളും ചോറുണ്ട്, പാത്രമൊക്കെ കഴുകി എല്ലാം ഒന്ന് ഫ്രീ ആയിട്ടോ. ഇനി വൈകുന്നേരം ചായ വെക്കാനൊക്കെ നോക്കിയാൽ മതി. ഇതാണ് ആ ഉപ്പ് മാങ്ങ കേട്ടോ. തിരക്കിൽ എനിക്ക് ഞങ്ങളോട് സംഭവം ഒന്നും കാണിച്ചു തരാൻ പറ്റിയില്ല. ഉണങ്ങിയതാണ്, ഇതിൽ വെള്ളമൊന്നും ഉണ്ടാവില്ല. അമ്മ ഇത് എത്ര ആയി എടുത്ത് വെച്ചിട്ട്?
അത് കഴിഞ്ഞ കൊല്ലത്തെ മാങ്ങ.
കഴിഞ്ഞ കൊല്ലത്തെ മാങ്ങ കേട്ടോ. അതാ ഇതുണ്ട്, ഞങ്ങളടുത്ത് ഇനിയും കുറേ ഉണ്ട്. പിന്നെ ഇതെനിക്കറിയില്ല എങ്ങനെയാ ഉണ്ടാക്കുക എന്ന്. അമ്മ ഉണ്ടാക്കുക, എളുപ്പം തന്നെയാണ്. എങ്ങനെയാ അമ്മ പറയും?
മാങ്ങ ചെത്തുക, എന്നിട്ട് ഉപ്പ് തിരുമ്പി വയ്ക്കുക, ഒരു രണ്ട് മണിക്കൂർ വെച്ചിട്ട് വെയിലത്തിടുക, ഉണക്കുക, കുപ്പിയിലാക്കി വെക്കുക.
ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ അമ്മ?